ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, അമ്മയോർമ്മകളുടെ അനുഗ്രഹീതമായ അഷ്ടദിനങ്ങളിൽ ആറാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യും. പാഷൻ ഓഫ് the Christ എന്ന സിനിമയിലെ അതീവ വികാരനിർഭരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് യേശുദമ്പുരാൻ കാൽവരിയുടെ മുകളിലേക്ക് നടന്നു നീക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് തന്റെ അമ്മയുടെ കരുണാർദ്രമായ മുഖമാണ്. പരസ്പരം അമ്മയുടെയും മകന്റെയും കണ്ണുകൾ തമ്മിലുടക്കിയപ്പോ അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മോനെ, ഞാനും വന്ന് നിന്നോടൊപ്പം മരിക്കട്ടെ. മകനെ, ഞാനും വന്ന് നിന്നോടൊപ്പം മരിക്കട്ടെ എന്ന് ഒരു മാതാവിനല്ലാതെ ആർക്ക് ചോദിക്കാൻ പറ്റും? അമ്മയുടെ സ്നേഹത്തിന്റെ ആഴമെന്ന് പറയുന്നത് മറ്റാരെക്കൊണ്ടും അളക്കാൻ പറ്റുന്നതും അല്ല. ഒരു കുഞ്ഞിന്റെ നൊമ്പരങ്ങളെ സ്നേഹപൂർവം തിരിച്ചറിയാനും ആ കുഞ്ഞിന്റെ നൊമ്പരങ്ങളോട് ചേർന്ന് നിൽക്കാനും അമ്മയ്ക്കല്ലാതെ ആരെക്കൊണ്ടാണ് സാധിക്കുക? ഒരിക്കൽ ഒരു കുഞ്ഞ് അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് അവളുടെ കണ്ണിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് അമ്മയോട് പറഞ്ഞോലും, അമ്മേ, ഞാനിതാ അമ്മയുടെ കണ്ണുകൾ. അമ്മ പറഞ്ഞു, മോനെ, മോന്റെ കണ്ണിൽ അമ്മയുണ്ട്. അമ്മയുടെ കണ്ണിൽ കുഞ്ഞും കുഞ്ഞിന്റെ കണ്ണിൽ അമ്മയും ഉണ്ടായിരിക്കുന്നത് എത്ര ആനന്ദാണല്ലേ. എട്ട് നോമ്പ് അമ്മയുടെ കണ്ണിനുള്ളിൽ കയറിയിരിക്കാൻ, അമ്മ നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാൻ. അത്രയ്ക്ക് ആഴമായ ഒരാത്മബന്ധം ജന്മം നൽകിയ മാതാവിനോട്, ദൈവജനനിയായ പരിശുദ്ധ ദൈവമാതാവിനോടും ഉണ്ടാക്കിയെടുക്കാൻ നമുക്കാവില്ലേ? മകനെ, ഞാനും വന്ന് നിന്നോടൊപ്പം മരിക്കട്ടെ. നമുക്ക് വേണ്ടി മരിക്കാൻ പോലും മനസ്സ് കാണിക്കും. നമ്മുടെ ജീവിതത്തിന് വേണ്ടി, ജീവൻ നിലനിർത്താൻ വേണ്ടി ജീവിതത്തിൻ്റെ സകല സുഖ സൗകര്യങ്ങളും മരിക്കാൻ വിട്ടുകൊടുത്ത നമ്മുടെ മാതാപിതാക്കളെയും സ്നേഹപൂർവ്വം നമുക്ക് ചേർത്ത് പിടിക്കാം. അമ്മേ, ഞാൻ അമ്മയുടെ കണ്ണിനുള്ളിൽ എന്ന് നമുക്ക് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ ഈ എട്ട് നോമ്പിൻ്റെ അനുഗ്രഹീതമായ നാളുകൾ സഹായകരമായി തീരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിച്ച് എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നേർന്ന് വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.